എങ്ങനെയുണ്ട് മക്കളെ?
എന്താണ് സൂപ്പറിനൊരു ശക്തിയില്ലാത്ത?
ഇവരുടെയൊക്കെ കഴിക്കൽ കഴിഞ്ഞു. ആ പൊന്നൂസ് ടാറ്റാ ടാറ്റാന്നാ പറയുന്നത്.
വയറ് നിറഞ്ഞോണ്ടാ?
മതി മതി.
വയറ് നിറഞ്ഞോണ്ടാണ്.
അപ്പോൾ അതാ ടേസ്റ്റും കൊണ്ട് ഗ്രീൻ പീസും കൊണ്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ. നമ്മുടെ പൂരപ്പറമ്പിലും അതേപോലെ തന്നെ ബീച്ചിലും ഒക്കെ ഉണ്ടാവില്ലേ ആ ഗ്രീൻ പീസും കൊണ്ട് അടിപൊളിയായിട്ട്
ഇപ്രാവശ്യം പൂരത്തിനാണ് പിന്നെ കണ്ടത്.
കല്ലടിക്കോട് പൂരത്തിന് താലപ്പൊലിക്കുണ്ടായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഇവിടെ ഇടയ്ക്ക് ഇങ്ങനെ മക്കൾക്ക് ഉണ്ടാക്കി, നമ്മൾ വാങ്ങിച്ചില്ല,
വാങ്ങിക്കാൻ പറ്റിയില്ല, അതന്നെ പറഞ്ഞു.
വാങ്ങിക്കാൻ പറ്റിയില്ല. നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുക നോക്കിയാലോ. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും
എല്ലാവർക്കും സ്വാഗതം.
ഗ്രീൻ പീസ് കണ്ടോ? ഗ്രീൻ പീസ് വെള്ളത്തിലിട്ട് കുതിർത്തി വെച്ചതാണ് കേട്ടോ ഇന്നലെ. അപ്പം നമ്മുടെ മക്കൾക്കേ ഇന്ന് ചായക്ക് എന്താ കടി ഉണ്ടാക്കുകയെന്ന് വിചാരിച്ചപ്പോൾ അവർ ഇന്നലെ പറഞ്ഞു ഈ ഗ്രീൻ പീസ് വെച്ചിട്ടില്ലേ, എന്താ അമ്മ ഉണ്ടാക്കണ്ട്?
എന്തോ ഒരു
വറക്കേ?
പേരോർമ്മയില്ല.
പേരോ?
പറക്കല്ല, ഓടുക.
ഓട് ഓട്. ഗ്രീൻ പീസ് കഴുകിയിട്ട് നമ്മളിതാ ചട്ടി കറിക്ക് വേണ്ടിയിട്ട്
എന്തിനാ കറിക്ക് വേണ്ടിട്ടല്ലേ മതി, കറി വെക്കാൻ വേണ്ടി.
കറി വെക്കാൻ വേണ്ടിയിട്ടല്ല, നമ്മളത് കൂടുതൽ പുറമൊക്കെ പോകുമ്പോഴൊക്കെയാണ് ഇങ്ങനെ കഴിക്കാൻ കിട്ടും. ഇത് അങ്ങനെ എല്ലായിടത്തും കിട്ടുന്ന ഒന്നല്ല.
ഇത് ഉത്സവം
ഒന്നല്ലെങ്കിൽ സിനിമയ്ക്ക് പോകുമ്പോൾ ചില സമയത്ത്, ഞാനിത് കോഴിക്കോട്ട് നിന്നാണ് എനിക്ക് കഴിച്ച് പരിചയമുള്ളത്. നമ്മൾ മാനാഞ്ചിറയ്ക്ക് അടുത്ത് അതിന് ക്രൗണ്ട് തിയേറ്ററിൻ്റെ മുന്നിലൊക്കെ ഇതിങ്ങനെ വൈകുന്നേരങ്ങളിൽ ഉണ്ടാവുന്ന ഒന്നാണ്. അപ്പോൾ അവിടുന്ന് കഴിച്ച് ആ ഒരു ഓർമ്മയിലാണ് നമ്മളിത് ഉണ്ടാക്കി നോക്കിയിട്ടുള്ളത്. അപ്പോൾ ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായി.
ഉണ്ടാക്കി നോക്കിയപ്പോൾ ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്.
അപ്പോൾ ഇതിനൊരു പ്രത്യേക ടേസ്റ്റാണ്.
കട്ടൻ ചായയുടെ കൂടെ കഴിക്കാൻ അടിപൊളിയാണ് കേട്ടോ.
ഇത് ചായയൊന്നും വേണ്ട, അതല്ലാതെ ഇത് വെറുതെ കഴിക്കുന്നതാണ്. അപ്പോൾ എന്തായാലും ചായയുടെ കൂടെ കഴിക്കണമെങ്കിലും നല്ലതാണ്.
അല്ല, എനിക്കിഷ്ടം കട്ടൻ ചായയുടെ കൂടെ കഴിക്കാൻ.
ഞായറാഴ്ചയായിട്ട് കടയിലുണ്ടാവുമോ എന്ന് അറിയില്ല എന്ന് പറയാം.
ഇതാ വെള്ളം ഒഴിച്ചു കൊടുക്കണ്ട കേട്ടോ, ആവശ്യത്തിനുള്ള വെള്ളം.
ഒരു പ്രാവശ്യം കഴിച്ചവർ ഇത് കണ്ടു കഴിഞ്ഞാൽ കഴിക്കാതെ പോവില്ല. അത്രയ്ക്ക് ഇഷ്ടമാവുന്നൊരു കിഡിലൻ ഐറ്റാണ്.
ഐറ്റാണ്, അടാർ ഐറ്റം അല്ലേ?
എവിടെ തന്നെ ലേക്കണ്?
ഇവിടെ വെക്കാം, മെല്ലെ കടന്ന് വേവട്ടേന്ന്.
ഏയ് നമുക്ക് കടയിൽ പോവാല്ലേ ആകെ. അപ്പോൾ ആവശ്യം അതാണ്, കടയിലേക്ക് ആദ്യം നമുക്ക് പോവാ.
ഓരോ നേരം ഓരോരുത്തരാണ് കേട്ടോ. രാവിലെ അമ്മുവാണ് വെച്ചാൽ വൈകുന്നേരത്തെ അച്ചു, പിന്നെ അതിൻ്റെ ഇട സമയത്ത് ഏട്ടനുണ്ടെങ്കിൽ ഇട സമയത്ത് എന്താ കിച്ചു, അതിൻ്റെ ഇടയിൽ കൂടെ അച്ചു ഇടങ്ങ്
അതിൻ്റെ ഇടയിൽ കുഞ്ഞൻ, ഇനി ആരൊക്കെ വരാൻ പറ്റും അവരൊക്കെ വരും.
ആരൊക്കെ വര.
കടയിൽ പോകാൻ ഒപ്പം ഇഷ്ടം പോലെ ആളാണ്.
അപ്പോൾ അത് മാത്രല്ല, ഈ കടയിൽ പോയി കഴിഞ്ഞാൽ വെച്ചാൽ മുട്ടായി കിട്ടേ, ഇവിടെ വരുമ്പോഴേക്കും മുട്ടായിയൊക്കെ കഴിച്ചിട്ട് ചെറിയൊക്കെ തുടച്ചിട്ടുണ്ടാവും.
മിഠായി മാത്രമല്ല, അച്ചു ഇവിടുന്ന് ഇങ്ങനെ ഭയങ്കര ഉത്സാഹം പറയില്ലേ, അവിടെ വരുമ്പോഴേക്ക് അച്ചുവിൻ്റെ ഒരു കണക്കൂട്ടലുണ്ട്.
എന്നിട്ട്
എനിക്ക് സിപ്പപ്പ് മതി, എനിക്ക് എന്താ ഡയറി മിൽക്ക് മതി.
ആ അങ്ങ പഴം തന്നെയാണ് കഴിക്കേണ്ടതേ.
പിന്നെ പഴമല്ലാണ്ട് ഇതൊക്കെയാണ് തിന്നേണ്ടത്. ഞാനപ്പോൾ കുറച്ച് പഴമൊക്കെ വാങ്ങിയിട്ട് ഇന്ന് പഴം തിന്നാൽ മതി പറഞ്ഞിട്ട് പഴം കൊടുത്ത് വിട്ടാക്കും.
അവിടെ നിന്നടി, അവിടെ നിന്നോ.
അപ്പോൾ ചില സമയത്ത് ഫുള്ള് ഉടായിപ്പാണ് ഇവള്, അല്ലേ?
അമ്മുട്ടിയാണതില് ഉടായ്പില്ലാത്ത പാവം.
ഞാൻ മൂത്തി അങ്ങോട്ട് പോകും.
അമ്മ അതിന് വീട്ടിൻ്റെ ഉള്ളിലിരിക്കാനാണ് കേട്ടോ,
ഓ, അമ്മ ഫാൻസി സാധനം വാങ്ങുന്നുണ്ടെങ്കിൽ മാത്രമേ വരൂ.
അല്ലാണ്ട്.
എന്നാ പോയിട്ട് ആ കടയിൽ എന്തൊക്കെ ഫുള്ള് വാങ്ങിക്കും.
ഓ അമ്മോ, നിന്നെ പറയണോ നിന്റെ അനിയത്തി.
എന്നിട്ട് ഞാൻ മേടിക്കുന്നതിനേക്കാൾ കൂടുതൽ സാധനം നീയാണല്ലോ മേടിക്കുക.
വേണ്ട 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 വേണ്ട, രണ്ടാളും.
ആരും മോശക്കാരൊന്നല്ല, എന്തായാലും ആരും വാങ്ങാതെ വരലൊന്നുമില്ല.
ആ ഞാനെന്താ വാങ്ങുക? വാങ്ങുമോ? എന്താ? നമ്മൾ ഉപ്പും മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ട്. ഇത് അടുപ്പത്ത് വെച്ച് വേവിച്ചെടുക്കട്ടെ. എന്താ കുഞ്ഞു, കുട്ടിക്ക് ചായക്കൊരു കടി പോലെ ഉണ്ടാക്കി തരാനാണേ. എന്തേണ്, എന്താ വേണ്ട കുട്ടിക്ക്? ബിരിയാണി ഉണ്ടാക്കി തരാം കേട്ടോ. ഇന്ന് സദ്യയല്ലേ കഴിച്ച്. ഓ തീയൊന്ന് കത്തിക്കട്ടെ. കിച്ചുട്ടാ റോട്ടിൽ കൂടെ നടക്കണ്ട. ഇതൊന്ന് വേവട്ടെ.
രസത്തെ കുഞ്ഞി അതുകൊണ്ട് കളിക്കാൻ.
ഹലോ
ആ
ഹലോ വാവ് പറയാ, വാവ് വാവ്.
ഏട്ടാ, കുഞ്ഞൻ ചോദിക്കുകയാണേ, വല്യമ്മ അന്ന് എന്താ ഉണ്ടാക്കണേ ചോദിച്ചെൻ്റെ അടുത്തേ.
ഉം. ഉം. ഉം.
അപ്പം ഞാനൊന്നും ഉണ്ടാക്കണില്ലടാ, അന്ന് എന്താ കല്യാണത്തിനൊക്കെ എല്ലാവരും പോയില്ലേ പറഞ്ഞേ.
ഉം.
അവൻ പറയണേ ഞായറാഴ്ചയായിട്ട് ഒരു സ്പെഷ്യലും ഉണ്ടാക്കണില്ല, ഒരു സ്പെഷ്യലും.
ഞായറാഴ്ച പതിവുകളുള്ളതല്ലേ.
ആ തക്കാളി എടുക്ക്, അതാ റോട്ടിക്ക് പോണത്.
എന്ന് വേണ്ട ചൂ എന്താ കണ്ണെരിയുണ്ടോ?
ഒറ്റയ്ക്ക് കഴിഞ്ഞാൽ
ഇപ്പം അമ്മുവിൻ്റെ സൗണ്ട് നിങ്ങൾ കേട്ടില്ലേ?
അല്ലേ, അമ്മൂന് സൗണ്ട് ഇല്ലാണ്ടല്ല അല്ലേ?
അമ്മു വേണ്ട വെച്ചിട്ടാണ് ചേട്ടാ. അപ്പോൾ ഇതാ ഇഞ്ചിയും വെളുത്തുള്ളിയും പാടെ ഒന്ന് ചതച്ചെടുക്കട്ടെ. എൻ്റെ അച്ചുവാണ് കേട്ടോ ഇതൊക്കെ നുറുക്കി തന്നത്.
അതെ.
അമ്മു ദാ കുട്ടീനെ നോക്കി എന്ത് നന്മയുള്ള കേട്ടില്ല, എന്താ ഈ പറഞ്ഞു നോക്കട്ടെ.
കാത് ഞാൻ പറഞ്ഞു നമുക്ക് പറയാം.
ഇവിടെ ഇരിക്ക്.
അതെങ്ങനെ ചെറുതായിട്ട് അരിയല്ലേ ഇത്?
ഏത് തക്കാളിയല്ലേ? അതിലരിയണ്ട, വേറെ അതിലരി.
അതിലരിയണ്ട അത്രേ.
നമ്മ പാത്രം എടുത്തിട്ട് വരൂ.
എന്താ വേണ്ട പറഞ്ഞു കൊടുക്ക്. എന്നാ അവർ നീ വരുമ്പോഴേക്കും അത് ചെയ്ത് വെക്കേ.
പാത്രം ചെറു ചെറുതാക്കി അരിയ.
ഹലോ.
ആ ചെറുതാക്കി അരിയ.
കൊണ്ട് പൂച്ചക്കാ. ഇതാ ഇതിലെടുത്ത് കളിക്ക്. നിനക്ക് മതിയായിരിക്കോ? പാട്ട് പാട്.
അങ്ങനെ മതി.
വാവ് പറ. വാവ്
വാ, ഇതാ ഇഞ്ചി.
വാവ് അത് കേടുവരടാ. വാവ്.
അത് തരില്ല, അത് തരില്ല.
കണ്ടോ, വെന്തോട്ടോ.
എന്തില്ലേ
നല്ല വെന്ത് ഇങ്ങനെ ഉടഞ്ഞു പോകാൻ പാടില്ല. ഉപ്പൊക്കെ പാകത്തിനാണ് കേട്ടോ. എന്താ മുത്തേ തക്കാളി അതിലിട്. ഓ അമ്മു ചേച്ചി കണ്ടോ? അമ്മൂ വാങ്ങി വെച്ചു.
പൊന്നി
ചട്ടി അടുപ്പത്തേക്കിട്ടെ. ഓ വണ്ടി വണ്ടി കണ്ടോ? വണ്ടിയിൽ കളി. എന്താ വണ്ടിയിൽ കളി? എണ്ണ ഒഴിച്ചു കൊടുക്കണ്ടേ, വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണ്ട കേട്ടോ.
എണ്ണ ഒഴിച്ചു കൊടുക്ക.
എന്താ ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വേണ്ട, അതെടുത്ത് വെച്ചോ.
തക്കാളി ഇതവിടെ ഇട്ടോ.
മുട്ട വല്ല വേണ്ട.
അത് മതി, 6 മുട്ട മതി.
ഇതെന്താ കിച്ചു വെള്ളത്തിൽ പോട്ടോ? തലമുടിയൊക്കെ നനഞ്ഞേർന്ന്.
കിച്ചു വെള്ളത്തിൽ പെട്ടോന്ന്. പൊന്നു കേട് വരുത്തണ്ടടി.
മുട്ടത്തോട് ഈ ബിരിയാണിയിൽ എന്താ മുട്ടത്തോട് കൊടുത്തേ?
ഏ ഏട്ടാ
ആ മുട്ടത്തോട് മാറ്റി വെച്ചാ കേട്ടോ അമ്മു, അത് തീറ്റയിലിട്ട് കൊടുക്കണം.
ഇതെന്ത് ചോറാ?
ഏട്ടാ പറയുന്നത് കേട്ടോ, ഈ ബിരിയാണിയിലേ എന്താ ചിക്കല്ലേന്ന് ചിക്കല്ലേന്ന്.
ഈ ബിരിയാണിയിൽ എന്താന്ന്?
ബിരിയാണി
ഈ ബിരിയാണിയിൽ ചിക്കൻ ഉണ്ടാവില്ല കേട്ടാ.
ഇന്നലെ വൈകുന്നേരത്തെ കടയത്തെ ബിരിയാണി കഴിക്കാൻ പൂതിയാവണേന്ന് പറഞ്ഞിട്ട് കടയിൽ ബിരിയാണി കടയത്തെ പോയി വാങ്ങിക്കൊണ്ടെന്ന് കേട്ടാ. എന്നിട്ട് ഇന്ന് ബിരിയാണി വെക്കണത്രേ.
തികഞ്ഞില്ല, കണ്ടില്ലേ?
ആർക്കും ഒന്നും ആയില്ല.
തികഞ്ഞില്ല അത്ര.
ആർക്കും ബിരിയാണി ഉണ്ടാക്കി ബിരിയാണി തികഞ്ഞില്ലാന്ന്,
കഴിഞ്ഞു. എനിക്കും തരുന്നില്ല. എനിക്കും തികഞ്ഞില്ല.
ആർക്കും തികഞ്ഞില്ല. പിന്നെ നമ്മളെ വീട്ടിലുണ്ടാക്കണ പോലെ.
വീട്ടിലുണ്ടാക്കണ പോലെ തിന്നാൻ പറ്റുമോ പാർസൽ വാങ്ങിക്കൊണ്ടുവന്നത്?
എന്നിട്ട് ഇന്ന്
അതൊരു ബിരിയാണി പറഞ്ഞാൽ ഒരു ബിരിയാണി തന്നെ ഉണ്ടാവും.
അപ്പൊ തന്നെ അനിയേട്ടൻ പറഞ്ഞു കേട്ടോ, എന്താന്നറിയോ, നാളെ ഞായറാഴ്ചയല്ലേ, നാളെ നിങ്ങൾക്ക് വാങ്ങിയാ പോരേന്ന്. അപ്പൊ ഉണ്ടാക്കിയ പോരെ, ഉണ്ടാക്കി അപ്പൊ പറ്റില്ല പറഞ്ഞു.
ഉണ്ടാക്കിയാ പോരെ. മുട്ട ശരിയാക്കടാ.
പക്ഷെ ബിരിയാണി അടിപൊളി ബിരിയാണി ആയിരുന്നു. ഇപ്പൊ അല്ലേ റൈസ് കമ്മി, ഒരാൾക്ക് കഴിക്കാനുള്ള റൈസേ ഉണ്ടാവുള്ളൂ കേട്ടോ. അതിൽ 2 കഷ്ണം ഉണ്ടാവും, ഒരു മുട്ട ഉണ്ടാവും. അപ്പൊ അവരുടെ ഫുള്ള് കണക്കായില്ലേ ചേട്ടാ?
അതെ.
ചിക്കനൊന്നും വേണ്ട, ബിരിയാണി മാത്രം.
ആ അന്ന് ഉണ്ടാക്കി തരാം ബിരിയാണി. ഇതാ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്. ഇന്ന് സുകന്യക്ക് കടന്നുറങ്ങാൻ പറ്റിയില്ല അല്ലേ സുകന്യെ? ഇന്ന് കടന്നുറങ്ങാൻ പറ്റിയില്ല. ചെക്കനമ്മയ്ക്ക്
അത് കുടിക്ക്.
അപ്പയ്ക്കും ചെക്കൻ്റെ ഉറക്കം കഴിഞ്ഞ് നീച്ചു. അല്ലെങ്കിൽ അവൾക്കൊരു ചെറിയൊരു ഉറക്കമുള്ളതാ. അയ്യോ, പാത്രം കൊണ്ട് വരുന്ന നോക്കിയൊക്കെ
ആയിട്ടില്ലേ?
വെറും മട്ടായി.
അത് ചൂടില്ല മുത്തേ,
അത് കൊടുക്കാൻ മുട്ടി.
അത് ചൂടില്ലാണേ.
വെറുതെ വെറുതെ ഉപ്പിട്ടിട്ടുള്ളതല്ലേ, അവ കഴിക്കട്ടെ.
ആ അത് കഴിച്ചോളും, ഉപ്പുള്ളല്ലേ.
ഇതാ നമ്മളിനി ഇതിൽ കൂടെ തന്നെ മാറാട്ടങ്ങോട്ട് മുളക് പൊടി, മല്ലിപ്പൊടി, ചിക്കൻ മസാല, അതേപോലെ കുരുമുളക് പൊടി ഇട്ടോ. ഒന്ന് നല്ല പോലെ ഇതാ ഇളക്കി കൊടുക്കട്ടെ. കണ്ടില്ലേ? ഇനി നമ്മളിതിക്ക് തക്കാളിയില്ലേ, തക്കാളിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അവിടെ ഉണ്ട് നാരങ്ങ എടുത്തിട്ട് വാ. ഇതാ തക്കാളിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓ
എന്ത്
അവന് ഇനിയും വേണമെന്ന്.
അതിനകത്ത് തിന്നിട്ടില്ലല്ലോ,
അത് കഴിക്ക്. ഇനി ഇതാ നമ്മൾ കടല ഇട്ട് കൊടുക്കണ്ടേ. കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കണ്ട കേട്ടോ. വേണ്ട സുകന്യ, വെറുതെ മുട്ടയും കൂടി ഒഴിച്ചു കൊടുക്കണ്ട കേട്ടോ. അമ്മ അതിന് ബീറ്റ് ചെയ്ത് ബീറ്റ് ചെയ്ത് എങ്ങനെ ആക്കിക്കണം, പാല് പോലെ ആക്കിക്കണം.
പാല് പോലെ ആയിക്കല്ലേ.
അങ്ങനെ.
അമ്മുട്ടി അവിടുന്ന് കുറച്ച് മല്ലിയില എടുത്തിട്ട് പോയോ. മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ നേരത്തെ ഇട്ട് കൊടുത്തു, അപ്പോൾ അത് വീഡിയോയിൽ കാണിക്കാൻ പറ്റിയില്ല. അപ്പോൾ പിന്നെ രണ്ടാമതൊന്നും കൂടി ഇട്ട് കൊടുത്താണ്. ഇതാ കണ്ടോ, ആയിട്ടോ. ഇനി നമുക്ക് കണ്ടില്ലേ കണ്ടില്ലേ, ഇത് നല്ല വെന്തിങ്ങനെ ഉടയാൻ പാടില്ല. ഈ ഒരു വേവിൽ കിട്ടണം അല്ലേ ഏട്ടാ?
അതെ അതെ.
നമ്മളുണ്ടാക്കണതും അവരുണ്ടാക്കണ വ്യത്യാസം ഉണ്ടാവും ചിലപ്പോൾ.
അവരുണ്ടാക്കുക പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മുട്ട എടുത്തിട്ട് അതിലേക്ക് ഒരു പ്ലേറ്റ് ഗ്രീൻ പീസ് എടുത്തിട്ട് അങ്ങനെയൊക്കെയാണ് ചെയ്യുക.
ഇതാ നാരങ്ങയുടെ നീരില്ലേ, കണ്ട കണ്ട.
അപ്പോൾ ഈ സാധനമല്ലേ, ഞങ്ങൾ കോഴിക്കോട് നിൽക്കുമ്പോഴല്ലേ അന്ന് മണ്ഡലകാലത്ത് ഫുള്ള് നോമ്പെടുക്കുമായിരുന്നു.
ആ അതെ,
അന്ന് ഇറച്ചി മീൻ കഴിക്കാണ്ടിരിക്കുന്ന സമയത്ത് ഒരു പ്രാവശ്യം അറിയാണ്ട് തിയേറ്ററിൻ്റെ മുന്നിൽ പോയി നിന്നിട്ട് ഇത് കണ്ടപ്പോൾ മണ്ഡലാന്ന് നോമ്പെന്നൊന്നും ഓർമ്മയില്ല, അത് കഴിച്ചിട്ട് പോന്നു. അങ്ങനെ ഒരു നോമ്പ് മുറിയുണ്ടായി ഒരു പ്രാവശ്യം.
എങ്ങനെയുണ്ട്?
എന്താ അച്ഛോ?
ഇതാ അതാ ഇഷ്ടായോ? അച്ചുട്ടി എങ്ങനെയുണ്ട്?
എന്താ ഇച്ചു?
ദാ കുട്ടികൾ ചെറിയൊരു
നമ്മളിപ്രാവശ്യം താലപ്പൊലിക്ക്, കാട്ടുശ്ശേരി താലപ്പൊലിക്ക് പോയപ്പോൾ അവിടെ ഉണ്ടായിരുന്നു. അവിടുന്ന് കഴിക്കാനും പറ്റിയില്ല, അവിടുന്ന് വാങ്ങാനും പറ്റിയില്ല.
ഇതുണ്ടാവില്ല കടല.
ഏത്?
ഇതിന് വേറെ കടല കിട്ടില്ലേ?
അത് വേറെ, ഇതിന് ഈ കടല തന്നെ ഇടുക, ഇത് ഗ്രീൻ പീസിലുണ്ടാക്കുക.
അന്നൊരു നമ്മൾ വാങ്ങിച്ചില്ലേ? അന്നൊരു
അത് വേറെ, അത് വേറെ മസാല കടല വേറെ അല്ലേ, അതുണ്ടായിരുന്നു. പക്ഷേ ഇത് കഴിക്കണമെന്ന് വിചാരിച്ചിട്ട് കുറേ കാലമായി. എന്തായാലും
കുരുമുളകിൻ്റെ ചൊയൊക്കെ നല്ല ഉണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ്. എങ്ങനെയുണ്ട് അമ്മ? ഇഷ്ടായോ? ഇതാ സൂപ്പർ. എൻ്റെ പൊന്നൂസ് പറയുന്നത് ഇഷ്ടായോ മുത്തേ?
ഐ ആരാ സൂപ്പർ പറഞ്ഞ ആള്?
ഇഷ്ടായോ?
എവിടെ കുഞ്ഞിന് കേതി പോയി? ആ
നന്നായിട്ടുണ്ട്. നിങ്ങൾ ഇതേപോലെ മക്കൾക്കൊക്കെ സ്കൂളില്ലാതിരിക്കുകയല്ലേ, അയൽക്കൂട്ടത്തിന് എനിക്കും പോണം കേട്ടോ.
സൂന്യ അയൽക്കൂട്ടത്തിന് പോയില്ലേ?
ഞാൻ വീഡിയോ നിർത്താൻ പോവുകയാണേ. എന്താ മക്കൾക്ക് എന്തായാലും സ്കൂളൊക്കെ ഇല്ലാതിരിക്കുകയല്ലേ, അപ്പോൾ ഇതേപോലെയൊക്കെ കുരുമുളകിൻ്റെ ചൊയ നല്ല രസമുണ്ടായിരുന്നു. അവിടെ ഒരു ചിക്കൻ മസാലയൊക്കെ ഇട്ട ഒരു ചിക്കൻ്റെ ഒരു അല്ലേ ടേസ്റ്റും ഒക്കെ ഇട്ട് ഉള്ളി ഇങ്ങനെ കടിക്കാൻ എന്താണ്ടോ ഉള്ളിയൊക്കെ കടിക്കാൻ അങ്ങനെ ഇതായിട്ട്
എന്തായാലും ഇത് കഴിക്കേണ്ട ഒരു ഐറ്റാണ്.
ഐറ്റാണ്.
ഇത് ചായക്കായാലും ചായയുടെ കൂടെ അല്ലാതെയും കഴിക്കാൻ നല്ല ടേസ്റ്റുള്ള സംഭവമാണ്.
കട്ട അല്ലാതെയും കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. എന്താണ് കട്ടൻ്റെ
കട്ടൻ കൂടെ.
ഇതിപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് തന്നെയല്ല, പുറമേ നിന്ന് അവിടെ നിന്ന് കാണുകയാണെങ്കിലും വാങ്ങി കഴിക്കാൻ പറ്റിയൊരു നല്ലൊരു ഐറ്റമാണ്.
കൂടെ ഒന്ന്
അതേപോലെ അന്ന് രാത്രി ഉണ്ടാക്കി.
ആ നമ്മളിത് ഇടയ്ക്കിടയ്ക്ക് ഇവിടെ ഉണ്ടാക്കാറുള്ളതാണ്.
ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കാറുണ്ട്. നിങ്ങൾ മക്കൾക്ക് സ്കൂളില്ലാതൊക്കെ ഇരിക്കുന്ന സമയത്ത് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ അവർ കഴിക്കുകയും ചെയ്യും കേട്ടോ. അവർക്ക് എപ്പോഴും വ്യത്യസ്തത ഉള്ള സംഭവങ്ങൾ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ ഇവിടെ എല്ലാവർക്കും ഇഷ്ടാവാറുണ്ട്. ഇതേപോലെ വെള്ളക്കടലല്ലേ നമ്മുടെ, ആ വെള്ളക്കടലയും കൊണ്ടും നമ്മൾ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. വെള്ളക്കടല വലുതാവുകയും ചെയ്യുമല്ലോ അല്ലേ അച്ചു? അതാണ് അച്ചു പറയുന്നത് കേട്ടാ, വെള്ളക്കടലയും കൊണ്ട് ഉണ്ടാക്കില്ലേന്ന്. വയ്ക്കും. കുടുംബശ്രീക്ക് പോകാൻ സമയമായി. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.
നാളെ കാണാം.